ഇത് ഞാൻ സ്ഥിരമായിട്ട് പോകുന്നൊരു ദേവീക്ഷേത്രമാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഇവിടെ പോയില്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു വല്ലാത്ത ഭാരമാണ്. അത് മാത്രമല്ല, അവിടെ പോയിട്ട് വരുന്ന ദിവസങ്ങളിൽ എൻ്റെ മനസ്സിനുണ്ടാകുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടുത്തെ തിരുമേനി ആ ദേവിയുടെ കഴുത്തിൽ ചാർത്തിയിരുന്ന ആ നാരങ്ങാമാലയുടെ കുറേ എടുത്ത് എൻ്റെ അടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി അച്ചാറിട്ട് വീഡിയോ എടുത്ത് ചാനലിലിടണേന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേട്ട സമയത്ത് എനിക്കൊരു ഭയങ്കര രോമാഞ്ചമായിരുന്നു. കാരണം ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ച് പോറ്റി അത് ആ നാരങ്ങ എൻ്റെ അടുത്ത് തന്നിട്ടത് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ തന്നെ ആ നാരങ്ങ എല്ലാം കൂടെ എൻ്റെ ഒരു നിധി കിട്ടിയതുപോലെ എൻ്റെ നെഞ്ചോടടുക്കി പിടിച്ചിട്ട് ഞാനത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഉടനെ തന്നെ അച്ചാറിൻ്റെ പണി തുടങ്ങുമായിരുന്നു. അതാണ് ഈ നാരങ്ങ അച്ചാറിന് പിന്നിലുള്ള ഒരു കുഞ്ഞി കഥ, ഒരു സന്തോഷമുള്ള ഒരു കുഞ്ഞി കഥ. അവിടെയാണ് ഈ അച്ചാറിൻ്റെ ഉത്ഭവം. പിന്നെ എൻ്റെ നാരങ്ങ അച്ചാർ കൂട്ടിയിട്ട് പലരും ആ കുപ്പിയോടെ പൊക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണേ. നാരങ്ങ ആദ്യം തന്നെ ഞാനൊരു 10 മിനിറ്റ് നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കും. അപ്പോൾ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവും. അതിനുശേഷം ഒരു ചട്ടിയിൽ കടുക് വറുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി കൂടുതലിട്ടാൽ നല്ലത് തന്നെയാണ്. കുറഞ്ഞതൊരു 7-8 പല്ല് വെളുത്തുള്ളിയെങ്കിലും ഇടണം, കൂടുതലിട്ടാലും നല്ലതാണ്. ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും 3-4 പച്ചമുളകും അല്പം കറിവേപ്പിലയും കൂടെ നന്നായിട്ട് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഏത് തരം അച്ചാറാണെങ്കിലും നല്ലെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ 1 ടീസ്പൂൺ പെപ്പർ പൊടി, നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും ഒരല്പം കായപ്പൊടിയും പിന്നെ ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, മണവുമാണ്. പക്ഷേ എൻ്റെ അടുത്തത് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇനി ഒരു 3-4 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആ നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴൊക്കെ എണ്ണ ആവശ്യം വരുന്നുണ്ടോ അപ്പോഴൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തോണ്ടാൽ മതി കേട്ടോ. നിങ്ങൾ എടുക്കുന്ന നാരങ്ങയ്ക്ക് അനുസരിച്ച് ആ പൊടികളുടെയും ഒക്കെ എണ്ണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടാൽ മതി. ഞാനിപ്പോൾ പോറ്റി തന്ന അത്രയും നാരങ്ങ മാത്രമേ ഇട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് പൊടികൾ മാത്രമേ ഇട്ടത്. അതുമാത്രമല്ല, നിങ്ങളൊക്കെ നാരങ്ങ ഉപ്പിലിട്ടത് ഇടുമ്പോഴത്തേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടാറില്ലായിരിക്കും സാധാരണ മിക്കവാറും. പക്ഷേ ഇതൊക്കെ ഇട്ട് ഈ ഉണ്ടാക്കുന്ന ഈ പിക്കിളുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ വന്ന് ചോറുണ്ടവരൊക്കെ കുപ്പിയോടെ പൊക്കിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എനിക്ക് ഈ സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരല്പം എരിവ് കുറവുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം, നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഒരല്പം വിനിഗർ, 2 ടീസ്പൂൺ വിനിഗർ ഒഴിച്ചു കൊടുക്കുക, ഒരു 2 ടേബിൾ സ്പൂൺ. ഒരു നിർബന്ധവും ഇല്ല, ഞാൻ ഉള്ളത് കൊണ്ടാണ് ഒഴിച്ചത്. ഇനി അതൊന്ന് നന്നായിട്ട് തണുക്കട്ടെ. ഇന്ന് നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നാളെ വരെ ഇരുന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒട്ടും വെള്ളമയം ഇല്ലാത്ത കുപ്പികളിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. ഇതൊരു 3-4 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ജ്യൂസി ആവും. ആ പിക്കിളിൻ്റെ ചാറൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
പിന്നെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണുകൾ, കുപ്പികളിൽ നിന്ന് എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന സ്പൂണുകളിലൊന്നും വെള്ളമയം ഇല്ലാതിരുന്നാൽ മതി, പിക്കിൾ അതുപോലെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ എൻ്റെ ദേവി തന്ന നാരങ്ങ ഞാൻ അച്ചാറാക്കിയിട്ടുണ്ട്. നിങ്ങളോടൊക്കെ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അറിയിക്കാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.